സുപ്രധാന വാർത്ത, തമിഴ്നാട്ടിൽ നിന്ന് വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുപോയ പ്രതി ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ നടപടിയുമായി തമിഴ്നാട് പോലീസ് 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. ബന്ദൽക്കുടി SI Nagarajan അടക്കം 3 പേരെയാണ് സസ്പെൻഡ് ചെയ്തത്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട ബാലമുരുകനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. അന്വേഷണം തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് ഏറ്റെടുത്തു. തീവ്രവാദ കേസുകളും സംഘടിത അക്രമ കേസുകളും കൈകാര്യം ചെയ്യുന്നതിനുള്ള തമിഴ്നാട് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ക്യൂ ബ്രാഞ്ച്. ഞായറാഴ്ച രാത്രിയാണ് തമിഴ്നാട് പോലീസ് സംഘത്തിന്റെ വാഹനത്തിൽ നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. വിരുദനഗറിലെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിനിടെ വാഹനം നിർത്തിയപ്പോഴാണ് ഇയാൾ ഇറങ്ങി ഓടിയത്. ആലത്തൂരിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയ ശേഷം ബാലമുരുകനെ കൈവിലങ്ങ് അണിയിച്ചിരുന്നില്ല എന്നും ലാഘവത്തോടെയാണ് പ്രതിയെ തമിഴ്നാട് പോലീസ് കൈകാര്യം ചെയ്തതെന്നും കണ്ടെത്തിയിരുന്നു. ആ ലാഘവത്തിന് നടപടിയുണ്ടായിരിക്കുന്നു. തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നും 3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തത്. അതിൽ ബന്ദൽക്കുടി SI അടക്കമുള്ള 3 ഉദ്യോഗസ്ഥരെയാണ്, ബന്ദൽക്കുടി SI Nagarajan അടക്കം 3 പേരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു തമിഴ്നാട് പോലീസ്. തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടതാണ് ഈ ബാലമുരുകൻ. ബാലമുരുകനെ ഇനിയും കണ്ടെത്താനായിട്ടില്ല എന്നുള്ളിടത്താണ് തമിഴ്നാട് പോലീസിന്റെയും അല്ലെങ്കിൽ തമിഴ്നാട് പോലീസും കേരള പോലീസും ചോദ്യം ചെയ്യപ്പെടുന്നത്. നിലവിൽ അന്വേഷണം Q branch, Tamil Nadu Q branch ഏറ്റെടുത്തിരിക്കുകയാണ്. വിവാദമായ കേസുകൾ അല്ലെങ്കിൽ രാജ്യദ്രോഹപരമായ കേസുകൾ എന്നുള്ള ചില തീവ്രവാദ കേസുകളും സംഘടിത അക്രമ കേസുകളും കൈകാര്യം ചെയ്യുന്നതിനുള്ള വിഭാഗമാണ് തമിഴ്നാട് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗമാണ് ക്യൂ ബ്രാഞ്ച്. ആ ക്യൂ ബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിട്ടുണ്ട്. തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നു. ബാലമുരുകനെ കണ്ടെത്താനായി തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ള വിവരങ്ങൾ, സൂചനകൾ ഒക്കെ തന്നെയാണ് ലഭിക്കുന്നത്. ഞായറാഴ്ച രാത്രിയോടെയാണ് തമിഴ്നാട് പോലീസ് സംഘത്തിന്റെ വാഹനത്തിൽ നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടത്. ആ നാൾ വഴി നോക്കുകയാണെങ്കിൽ വിരുനഗറിലെ കോടതിയിൽ ഹാജരാക്കി ബാലമുരുകനെ. അതിനുശേഷം വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുന്നതിനിടെ വാഹനം നിർത്തിയപ്പോഴാണ് ഇയാൾ ഇറങ്ങി ഓടിയത്. ഒപ്പം അനവധി ദൃശ്യങ്ങളടക്കം പ്രചരിച്ചിരുന്നു. അത്രത്തോളം ലാഘവത്തോടെ തമിഴ്നാട് പോലീസ് ഇത്രയും ഈ പ്രതിയെ കൈകാര്യം ചെയ്യുന്നതിൽ വലിയൊരു ലാഘവം കാണിച്ചു തമിഴ്നാട് പോലീസ് എന്നുള്ളതും കൂടി വ്യക്തമാക്കുന്ന ചില ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ആലത്തൂരിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയ ശേഷം ബാലമുരുകനെ കൈവിലങ്ങ് അണിയിച്ചിരുന്നില്ല എന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായതാണ്. അണിയിച്ചിരുന്നില്ല എന്നുള്ളതും കൂടിയാണ് വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്നുള്ള നടപടിയാണ് ഉണ്ടായത്. ലാഘവത്തോടെയാണ് പ്രതിയെ തമിഴ്നാട് പോലീസ് കൈകാര്യം ചെയ്തതെന്നും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടതിൽ തമിഴ്നാട് പോലീസിലെ 3 ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്.